ഹലോ എവരി വൺ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ആണ് ഫ്രോക്കിനെ കുറിച്ചുള്ള അളവുകൾ എങ്ങനെ നമുക്ക് ചെയ്യാം. ഇന്നലെ നമ്മൾ ചുരിദാറിൻ്റെയും ടോപ്സിൻ്റെ അളവാണ് സ്മോൾ മുതൽ ഫോർ എക്സിൽ വരെ നമ്മൾ എനിക്ക് തോന്നുന്ന അളവുകളൊക്കെ എഴുതി വെച്ചെന്ന് തോന്നണം അല്ലേ. ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഫ്രോക്കുകളില്ലേ, ഉടുപ്പ്, അത് ഒരു തട്ടാണ് കേട്ടോ. അത് ഇവിടെ നിന്ന് താഴെ വേറെ തട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. യോക്ക് ലെങ്ത് എത്ര വേണം, ഇപ്പോൾ പ്രിൻസസ് കട്ടാണെങ്കിൽ എങ്ങനെ ചെയ്യണം, പഫ് കൈയാണെങ്കിൽ ഈ അളവുകൾ എങ്ങനെ, അപ്പോൾ എത്ര ലെങ്ത്ത്, ഇത്രയുള്ള നീ ലെങ്ത് ആണെങ്കിൽ മുട്ട് വരെയാണെങ്കിൽ എത്ര ലെങ്ത് എടുക്കണം, ത്രീ ഫോർത്ത് ആണെങ്കിൽ എത്ര ലെങ്ത് എടുക്കണം, അങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ, മൈനർ കാര്യങ്ങളാണ്. ഇത് അറിയാൻ പാടില്ലാത്ത ഒത്തിരി പേരുണ്ടാവും. അപ്പോൾ ആ ഒരു അളവുകളെ പറ്റിയാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഫ്രോക്കിൻ്റെ മെഷർമെൻ്റാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ഫ്രോക്കിൻ്റെ മെഷർമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വലിയ മെഷർമെൻറ്റ്സ് ഒന്നുമില്ല. ആ യോക്ക് ലെങ്ത്ത്, ടോട്ടൽ ലെങ്ത്ത്, അതിൻ്റെ എല്ലാം കാര്യങ്ങളാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നോർമൽ ഒരു ഫ്രോക്കിൻ്റെ ലെങ്ത്ത്, അതായത് നമുക്ക് താഴെ പാൻറ്റൊന്നും ഇടണ്ട, ഫ്രോക്ക് അങ്ങനെയാണല്ലോ, ചിലർ പാൻറ്റാറുണ്ട്, ഇല്ലാതെ ഒരു നോർമൽ ലെങ്ത്ത് ഫോർട്ടി സിക്സ് വരെ ഞാൻ എടുക്കാറുണ്ട് ഇവിടെ. ഫോർട്ടി സിക്സ് മുട്ടിന് താഴെ, മുട്ടിന് മുട്ടിന് താഴെയല്ല, ആ കാഫിൻ്റെ അവിടം വരെ വരും, കാഫിൻ്റെ അവിടം വരെ വരും. മുട്ട് വരെയാണെങ്കിൽ ഈ പറഞ്ഞ ഫോർട്ടി ടു എല്ലാം മതി. മുട്ട് വരെയാണെങ്കിൽ നമുക്ക് ഫോർട്ടി ടു മതി, മുട്ടിന് താഴെയാണെങ്കിൽ ഫോർട്ടി സിക്സ് വേണം കേട്ടോ. അപ്പോൾ യോക്ക് ലെങ്ത് നമുക്ക് വരുന്നത് സ്മോൾ, മീഡിയം, ലാർജ്, എക്സൽ എങ്ങനെ വരുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഞാനിങ്ങനെ വരച്ചിട്ടുണ്ട് small, medium, large, X L, small, medium, large, X L, two X L. അപ്പോൾ ഇത് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ സ്മോളിൻ്റെ വണ്ണം എല്ലാം നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. സ്മോൾ എന്ന് പറഞ്ഞാൽ മുപ്പത്താറ്, thirty six small, medium thirty eight, large forty. Measurements എല്ലാം അത് തന്നെ. പക്ഷേ യോക്ക് ലെങ്ത്ത്, യോക്ക് ഡിവൈഡ് ചെയ്യണം. ഇപ്പോൾ ഫോർട്ടി സിക്സ് ലെങ്ത്ത് ആണെങ്കിൽ യോക്ക് സ്മോളിൻ്റെ എല്ലാം ഒരു പതിമൂന്നര മതി. യോക്ക് ലെങ്ത്ത് പതിമൂന്നര, അതായത് ഫോർട്ടി സിക്സ് ലെങ്ത്ത് ആയാലും ഫോർട്ടി ടു ലെങ്ത്ത് ആയാലും യോക്ക് ലെങ്ത്ത് പതിമൂന്നര മതി. അത് സ്മോളിന്. മീഡിയത്തിനാണെങ്കിൽ അതൊരു പതിനാല് വേണം, ലാർജിനാണെങ്കിൽ ഒരു പതിനാലര വേണം, എക്സലാണെങ്കിൽ പതിനഞ്ച് വേണം. എന്തുകൊണ്ടാണ് പതിനഞ്ച്? ഡബിൾ എക്സലാണെങ്കിൽ ഒരു പതിനഞ്ചര എടുത്താലും കുഴപ്പമില്ല. അതായത് ഓരോ മെഷർമെൻറ്റ് കയറും തോറും പതിനഞ്ചര അല്ലെങ്കിൽ പതിനാറ് എടുത്താലും കുഴപ്പമില്ല. എന്തുകൊണ്ടാണ് ഓരോ മെഷർമെൻറ്റ്സ് കയറും തോറും ടു എക്സൽ വരെയുള്ള കൂടുതൽ ഉടുപ്പൊക്കെ ഇടുള്ളൂ. അപ്പോൾ പതിനഞ്ചര പതിനാറ് വരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു എക്സൽ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വണ്ണമുണ്ട്, ബ്രസ്റ്റ് സൈസ് ഉണ്ടാവും, ബാക്ക് ഉണ്ടാവും. അപ്പോൾ അവരുടെ പതിനാലൊക്കെ എടുത്തു കഴിഞ്ഞാൽ ബ്രസ്റ്റിന് തൊട്ട് താഴെ ആയിപ്പോവും. അപ്പോൾ ബ്രസ്റ്റ് മൊത്തം കവർ ചെയ്യില്ല, കാരണം അത്യാവശ്യം ചിലപ്പോൾ ഇച്ചിരി വയറൊക്കെ ഉണ്ടാവും. അപ്പോൾ വയറൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മുടെ ആ ചുരുക്ക് വരുന്നത് വയറിന് തൊട്ട് മേളിലായിരിക്കണം, എന്നാൽ ആ വയറ് കവർ ചെയ്ത് പോവുള്ളൂ. അപ്പോൾ yoke length എപ്പോഴും ടു എക്സലിന് പതിനാറ്, എക്സൽ പതിനഞ്ച്, ഡെഫിനറ്റ് ആയിട്ട് എക്സൽ പതിനഞ്ച് വേണം. അതുപോലെ തന്നെ അത് വണ്ണുള്ളവരായിക്കോട്ടെ, അല്ല ഇപ്പോൾ കല്യാണം കഴിച്ച് കല്യാണം കഴിക്കാത്ത അങ്ങനെയൊന്നുമില്ല, ഏത് എക്സൽ ആർക്കാണെങ്കിലും ഫിഫ്റ്റീനും ടു എക്സൽ എന്തായാലും സിക്സ്റ്റീനും വേണം. ഇല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ബോറായിരിക്കും. ഇപ്പോൾ ഹെവി ബസ്റ്റ് ഉള്ളവർക്ക് പതിനാറ് എന്നുള്ളത് പതിനേഴായാലും കുഴപ്പമില്ല, കാരണം ഹെവി ബസ്റ്റ് കവർ ചെയ്യണം. ഹെവി ബസ്റ്റ് കവർ ചെയ്യണമെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ പതിനഞ്ച് പതിനാലര ഇഞ്ച് ഫുൾ കവർ കവറേജിന് വേണം. ബാക്കി ഒരു ഒന്നര ഇഞ്ചെങ്കിലും നമുക്ക് എന്താ പറയുക താഴത്തേക്ക് വേണ്ടേ. അപ്പം ഇത് നമ്മുടെ റെഡി ടു സ്റ്റിച്ചാണ് കേട്ടോ. റെഡി ടു സ്റ്റിച്ചിലാണ് ഇത്രയും മെഷർമെൻറ്റ്. അത് തയ്യൽ തയ്ച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ മെഷർമെൻറ്റിൽ നിൽക്കണം. സ്മോൾ എന്ന് പറഞ്ഞാൽ പതിമൂന്നര എന്ന് പറയുമ്പോഴത്തേനും ചിലവർക്ക് കൂടുതൽ ചിലപ്പോൾ പന്ത്രണ്ടരയ്ക്ക് എടുക്കുമല്ലോ കേട്ടോ, കാരണം ചെറിയ സൈസല്ലേ, പന്ത്രണ്ടര പതിമൂന്നര നോർമൽ സൈസാണ്. അപ്പോൾ ഈ പതിമൂന്നര പതിനാല് പതിനാലര ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമ്മൾ yoke length എടുക്കുവാണെങ്കിൽ അത്രയും അറിയാം ബോറാകാതെ നമുക്ക് കിട്ടും. കാരണം എൻ്റെ സൈസ് എല്ലാണ്, ഞാൻ പതിനാല് എടുത്തു കഴിഞ്ഞാൽ കയറി നിൽക്കും. പതിനാലര പതിനഞ്ചിനും പതിനാലരയ്ക്ക് ഇടയ്ക്കൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഫ്ലെയർ കറക്റ്റായിരിക്കും. അതേപോലെ ആ വേസ്റ്റിൻ്റെ റൗണ്ട് വേസ്റ്റിൻ്റെ റൗണ്ട് കറക്റ്റായിട്ടിരുന്നോളും. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അങ്ങനെ എടുക്കുന്നത്. പിന്നെ നമ്മൾ ഈ ടോട്ടൽ ലെങ്ത് എന്ന് പറയുമ്പോൾ പതി നാൽപ്പത്തി ആറെന്ന് പറഞ്ഞു. അതിൽ ഇപ്പം ലാർജ് ലാർജ് സൈസ് ആണെങ്കിൽ നാൽപ്പത്തി ആറിന് പതിനാലര പോകണം. പതിനാലര പോയി കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞിട്ടുള്ള മെഷർമെൻറ്റ് എത്രയാണെന്ന് നോക്കാം. നാൽപ്പത്താറിൽ നിന്ന് പതിനാലര പോയി കഴിഞ്ഞാൽ മുപ്പത്തൊന്നരയാണ് നമുക്ക് കിട്ടുന്നത്. ഈ മുപ്പത്തൊന്നര എന്ന് പറയുമ്പോൾ മുപ്പത്തൊന്നര തന്നെ എടുക്കരുത്. മുപ്പത്തൊന്നരയിൽ നിന്ന് മേൽഭാഗം അര ഇഞ്ച് പോകും, അപ്പം മുപ്പത്തിരണ്ട്. മേൽഭാഗത്ത് അര ഇഞ്ച് തയ്യൽ തുമ്പിടണം, അപ്പം മുപ്പത്തിരണ്ട്. താഴ് ഭാഗത്ത് ഒരു ഇഞ്ച് തയ്യൽ തുമ്പിടണം, അപ്പം മുപ്പത്തിരണ്ട് ഒന്ന് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ് സ്കേർട്ടിന് വേണ്ട മെഷർമെൻറ്റ് മുപ്പത്തിരണ്ട്. അതായത് yoke length പതിനാലര ആണെങ്കിലും അര ഇഞ്ച് തയ്യൽ തുമ്പ് മേളിലേക്ക് ഇടണം, അര ഇഞ്ച് താഴത്തേക്ക്. പതിനാലര എന്ന് പറഞ്ഞാൽ പതിനഞ്ചര. ഓക്കെ, അപ്പോൾ പതിനഞ്ചര വേണം. അപ്പോൾ ടോട്ടൽ ലെങ്ത്ത് ടോട്ടൽ നമുക്ക് നാൽപ്പത്താറെന്ന് പറയുമ്പോൾ നാൽപ്പത്താറ് പ്ലസ് ഒന്ന് യോക്കിൻ്റെ ഇവിടെ നാൽപ്പത്തേഴ് പ്ലസ് ഒന്നര നാൽപ്പത്തി എട്ടര ഇഞ്ചിൽ വേണം നമ്മളിത് കട്ട് ചെയ്യാൻ. നാൽപ്പത്തെട്ടര ഇഞ്ചുള്ള വീ തുണി. പിന്നെ തുണി എന്ന് പറയുമ്പോൾ ഒരു മൂന്നര മീറ്റർ എങ്ങനെയും frock തയ്ക്കാൻ വേണം. അത്യാവശ്യം താഴെ ഫ്രില്ല്, താഴെ ഫ്രില്ലില്ല, അത്യാവശ്യം ഒരു റൗണ്ട് വന്നം എന്നുണ്ടെങ്കിൽ. അതുപോലെ കയ്യ് കയ്യ് കുടമുല്ല കൈയാണെങ്കിൽ, അതായത് ഇങ്ങനെയുള്ള കൈയാണ് വേണ്ടതെങ്കിൽ, ഇങ്ങനെ പഫുള്ള കൈയാണ് വേണ്ടതെങ്കിൽ, നമ്മുടെ സ്ലീവ് ലെങ്ത്ത് നമുക്ക് നീ ലെങ്ത് ആണെങ്കിൽ സ്ലീവ് ലെങ്ത്ത് പന്ത്രണ്ട് വരെയാണ് വേണം. പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനൊന്നാണ് നമ്മുടെ മുട്ട് വരെയുള്ള നമ്മുടെ അളവ്, പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനൊന്ന്. ഈ പന്ത്രണ്ട് അല്ലെങ്കിൽ പതിനൊന്ന് വരെയുള്ള അളവെടുക്കണമെങ്കിൽ നമ്മുടെ പഫിന് പോകുന്നത് ഒരു മൂന്നര നാല് ഇഞ്ച് പഫിന് പോകും. മേളിലേക്കുള്ള പഫിന് നാലിഞ്ച് കൂട്ടിയെടുക്കണം. അതായത് നമ്മൾ കൈ വരക്കുവാണ് നമ്മളിങ്ങനെ, അല്ലേ, കൈ ഇങ്ങനെയാണല്ലോ കൈ വരക്കുന്നത്, ഇതാണ് കൈ വരക്കുന്നത്. അപ്പം നമ്മുടെ കൈ ഇങ്ങനെയാണ് നമ്മൾ കൈ കെട്ടുന്നത്. അപ്പോൾ ഇത് പന്ത്രണ്ട് ഇഞ്ചാണെങ്കിൽ നമ്മൾ ഈ ഈ ഭാഗത്തുനിന്ന് നാലിഞ്ച് എടുക്കണം. അതായത് നാലിഞ്ച് കൂടി തുണി എടുത്തിട്ട് ഇങ്ങനെ വേണം കൈ കട്ട് ചെയ്യാൻ. മനസ്സിലായോ? അപ്പം ഈ സാധനം മൊത്തം എന്തിൽ പോകും? ചുരുക്കിൽ പോകും. അപ്പോഴാണ് കുഞ്ഞ് ചെറിയ പഫ് കിട്ടിയിട്ട് നമ്മുടെ മസിൽസിൻ്റെ അവിടെ ടൈറ്റായിട്ട് ഇരുന്നുള്ള പഫില്ലേ, ആ ഒരു ഫിഗർ കിട്ടണമെങ്കിൽ ഇതേപോലത്തെ ഫിഗർ കിട്ടണം. അതായത് ഇങ്ങനെ ഇങ്ങനത്തെ കൈ കിട്ടണം, കണ്ടോ? അണ്ട് അപ്പോൾ ഇവിടെ വരെ ഫ്രില്ലിട്ട് ബാക്കി നമ്മുടെ താഴത്തേക്കുള്ളത് വേണം. അപ്പോൾ അത് എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും ഞാനത് വരച്ച് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്ലീവ് ലെങ്ത് പന്ത്രണ്ടാണെങ്കിൽ പന്ത്രണ്ട് പതിനാറ് ഇഞ്ച് ഉള്ള തുണി എടുത്താലേ നമുക്ക് പന്ത്രണ്ട് ഇഞ്ചുള്ള എന്ത് കിട്ടുള്ളൂ, കൈ കിട്ടുള്ളൂ. എന്നാലും ഭംഗിയുള്ള പഫ് കിട്ടുള്ളൂ. പിന്നെ കുറേ ചുരുക്കമുള്ള പഫ് വേണമെങ്കിൽ നമ്മൾ എന്ത് വേണം, തുണിക്ക് നീളം വേണം, വീതി വേണം. ഇത് നമ്മുടെ കറക്റ്റ് വണ്ണം മതി, ഏഴര വണ്ണം മതി. ഇങ്ങോട്ട് വീതി ഇങ്ങോട്ട് വീതി കൂടുതൽ ഉണ്ടെങ്കിൽ മാത്രമേ എന്ത് കിട്ടുള്ളൂ, കുറേ ഫ്രില്ല് നമുക്കിവിടെ ചുരുക്ക് ചുരുക്ക് വരില്ലേ, കുറേ ഫ്രില്ല് ഷോൾഡറിൽ നിന്ന് കുറച്ചിങ്ങനെ ആം ഹോള് കുറച്ച് ചുരുക്ക് കൂടുതൽ വരില്ലേ, അതിന് നമുക്ക് തുണിയുടെ വിത്ത് കൂടുതൽ വേണം, എന്നാലേ കൈ പഫിയായിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ആ ഒരു കൈയുടെ എങ്ങനെ കട്ട് ചെയ്യണം എന്നുള്ളത് ഞാൻ അടുത്ത വീഡിയോ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ എന്താ പറയുക യോക്കിൻ്റെ മെഷർമെൻറ്റ്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. ഇപ്പം ഞാൻ എല്ലാത്തിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ എഴുതി വെക്കണോ? എഴുതി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് നിങ്ങൾക്ക് പറഞ്ഞപ്പോൾ മനസ്സിലായില്ലേ? ഇനി എഴുതി വെക്കണം, അഥവാ ഇത് എഴുതി തന്നെ തരണമെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ പറഞ്ഞാൽ മതി. ഈ മെഷർമെൻറ്റ് ചാർട്ട് ഇതുപോലെ എഴുതിയിട്ട് കറക്റ്റാക്കി തരാം. കാരണം ഇത്ര നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ മെഷർമെൻറ്റ് എടുക്കുമ്പോഴത്തേക്കും ആർക്കൊന്നും മനസ്സിലാവില്ല, അയ്യോ ഇതെങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ബാക്കി എല്ലാം സെയിം തന്നെ, ആംഹോളും നെക്കും ഷോൾഡറും എല്ലാം സെയിം തന്നെ. പക്ഷേ ഈ ഒരു കാര്യം മാത്രമുള്ള വ്യത്യാസമുള്ളൂ യോക്കിൻ്റെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് എന്തായാലും ചെയ്യണം കേട്ടോ, കാരണം ആരും കമൻറ്റ് ചെയ്യാറില്ല. കുഴപ്പമില്ല. അപ്പോൾ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ഞാൻ പറഞ്ഞുതരാം. കുറേ പേര് കുട്ടികളുടെ മെഷർമെൻറ്റൊക്കെ പറയുന്നുണ്ട്, അപ്പോൾ ഞാനതൊക്കെ ചെയ്യാം. അതുപോലെ പാനൽ കട്ടിൻ്റെ വീഡിയോ ഇടണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നമ്മൾ ഓൾറെഡി ഒരു മൾട്ടി കളർ പാനൽ തയ്ച്ച് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ബാക്കി മെറ്റീരിയൽ ഇവിടെയുള്ള കട്ടിങ് പീസൊക്കെ ഞാൻ തപ്പിയെടുത്തോണ്ടിരിക്കുക. അപ്പോൾ അത് അടുത്ത തന്നെ ആ ഒരു വീഡിയോ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. Okay, till then bye.